Kannur vision നേർരേഖയിൽ ഡിസംബർ 28-ന് ശനിയാഴ്ച രാത്രി 7 മണിക്ക് നാടിന്റെ വികസനവും രാഷ്ട്രീയവും ചർച്ച ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട വനിതാ നേതാക്കൾ എത്തുന്നു. വയനാട് ദുരന്തം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, നവീൻ ബാബുവിന്റെ മരണം തുടങ്ങി വിവിധ വിഷയങ്ങൾ അവർ ചർച്ച ചെയ്യുന്നു. കേരളത്തിൽ 2024-ൽ വികസന വിപ്ലവം തന്നെയാണ് നടന്നതെന്ന് കേരള മഹിളാ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി രേഷ്മ പരാഗൻ.
എന്താണ് ഈ 2024-ലെ നേട്ടങ്ങളെന്ന്?
ഒറ്റ നോട്ടത്തിൽ തന്നെ ഇപ്പോൾ ദേശീയപാത വികസനം നടന്നു വരികയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ദേശീയപാതയുടെ വികസനം കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടം തന്നെയാണ്. ഒരു രൂപം തന്നെ കേരളത്തിൻ്റെ മാറാൻ പോകുന്ന ഒരു ദേശീയപാതയിലൂടെ മാറ്റം വരാൻ പോവുകയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഒരു സാമ്പത്തിക സ്രോതസ്സ്, കേരളത്തിന് സാമ്പത്തിക സ്രോതസ്സ് ഉണ്ടാക്കുന്ന വിഴിഞ്ഞം പദ്ധതി, അത് കേരളത്തിന് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഒരു വലിയ നേട്ടമാണ്. അതുപോലെ കെ ഫോൺ, സാധാരണക്കാർക്ക് പോലും ഇൻ്റർനെറ്റ് സംവിധാനം ഉണ്ടാക്കുന്ന കെ ഫോൺ പദ്ധതിയും ഒരു പ്രധാനപ്പെട്ട നേട്ടമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക.
UDF കാലത്ത് തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളാണ് പൂർത്തിയായി വരുന്നതെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ്.
ദേശീയപാത വികസനം പറഞ്ഞു. അത് നമുക്ക് 2024-ൻ്റെ മാത്രം തുടങ്ങി 2024 അവസാനിച്ചതല്ല. നമ്മളെ വർഷം 2-3 വർഷം മുന്നേ ആരംഭിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കടന്നു പോകുന്നതാണ്. ഒരു ഉറവിടം അത് ആരംഭിക്കുന്നത് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അദ്ദേഹത്തിൻ്റെ എന്ത് വന്നാലും അത് യാഥാർത്ഥ്യമാക്കും എന്ന ഒരു നിശ്ചയദാർഢ്യം ഉമ്മൻചാണ്ടി സർക്കാരുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു.
കേരളം തീവ്രവാദികളുടെ ഹബ്ബാണെന്നും കേന്ദ്രം നടത്തിയ വികസനം മാത്രമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നും OBC Morcha സംസ്ഥാന സെക്രട്ടറി സ്മിത ജയമോഹൻ.
ദാരിദ്ര്യത്തിൽ നിന്നും അതിദാരിദ്ര്യത്തിലേക്ക് പോയത് ഭരിക്കുന്നവർ ഉപയോഗിച്ച വാക്കാണ്. നമ്മൾ അതുവരെയും ദരിദ്രരെന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഭരണ നേട്ടം എന്ന് പറയാൻ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ജനിച്ചല്ലോ, കേന്ദ്രം അങ്ങേ വശത്ത് നിന്നും കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒന്നിനും തന്നെയും എല്ലാത്തിനും തന്നെയും കൈനീട്ടുന്ന ഒരു സംസ്ഥാനത്ത് നമ്മൾ ജീവിച്ചല്ലോ എന്ന് ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്കാണ് കേരളത്തിലെ ജനങ്ങൾ പോകുന്നത്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഒക്കെ നമുക്കറിയാം ഏത് മതക്കാരാണ് കേരളത്തിലെത്തുന്നത്, തീവ്രവാദത്തിന് ചുക്കാൻ പിടിക്കുന്നത് ആരാണെന്ന് നമുക്കറിയുന്ന കാര്യമില്ല. അത് നമ്മൾ പ്രത്യേകിച്ചിട്ട് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
വനിതാ നേതാക്കളുടെ മനസ്സറിയാൻ, വികസനത്തിന്റെ ഗ്രാഫറിയാൻ കാണുക നേർരേഖ.